പറയുന്നത് ആരും ആർക്കും കൊടുക്കുന്ന ഔദാര്യമല്ല, ഈ ജനതയുടെ അവകാശം തന്നെയാണ് എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് അത്തരം കാര്യങ്ങളിൽ വെച്ച് പുലർത്തേണ്ടത് എന്ന കാര്യത്തിന് സംശയമില്ല. അപ്പൊ ഇത് കാലാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ അതിന്റെ ഗുണം നാടിന് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തൊഴിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരുന്ന പൈസ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന കൂലി എന്ന് പറയുന്നത് അതൊരു നഷ്ടക്കച്ചവടമായിട്ട് കണക്കാക്കാൻ പാടില്ല. അത് ഭരണകൂടം ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കേണ്ടത് ആ വരുന്ന പൈസയാണ് ഒരു കുടുംബത്തിന്റെ വേ പിന്നെ അതിന്റെ ചെലവായിട്ട് അത് മാറുന്നത്. ആ കുടുംബത്തിന് അരി വാങ്ങാൻ പോകുമ്പോൾ ആ കടയിൽ കൊടുക്കുന്നത് ഈ കൊടുക്കുന്ന പൈസയാണ്. ആ കുടുംബം കുട്ടികളെ പഠിപ്പിക്കാൻ പോകുമ്പോൾ അതിന് കൊടുക്കുന്ന പൈസ ഇതാണ്. മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ അതിന് കൊടുക്കുന്ന പൈസ ഇതാണ്. കുട്ടികൾക്ക് ചെറിയൊരു മിഠായി വാങ്ങുമ്പോൾ അതിന് കൊടുക്കുന്ന പൈസ ഇതാണ്. ചികിത്സക്ക് ചെലവഴിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന പൈസയാണ്. എന്ന് വെച്ചാൽ കുടുംബങ്ങളുടെ സ്പെൻഡിങ് കപ്പാസിറ്റി, അവർക്ക് ചെലവഴിക്കാനുള്ള ശക്തി വരുമ്പോൾ ആ പൈസ തിരിച്ച് സമൂഹത്തിലേക്ക് തന്നെ വരികയും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ആ പണം ക്രയവിക്രയം ചെയ്യപ്പെട്ട് സമൂഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് മാറ്റം വരികയാണ്. സാധാരണക്കാരന് പൈസ കയ്യിൽ വരുമ്പോൾ അവനത് ചെലവഴിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഒരു നാട്ടും പുറത്തും നാട്ടിലും ചെറിയ മാറ്റങ്ങൾ അതിന്റെ പേരിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഓരോ തുകയും തിരിച്ച് നാടിനും ഗുണമുള്ള തുക തന്നെയാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതുകൊണ്ടാവുന്ന വിധത്തിൽ ഈ പറയുന്ന അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും, ആവുന്ന വിധത്തിൽ ഈ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തും, ആവുന്ന വിധത്തിൽ ഈ കാര്യങ്ങളിൽ ഇടപെടുമെന്നുള്ള ഉറപ്പ് ഈ പ്രിയപ്പെട്ട അമ്മമാരുടെ സഹോദരിമാരുടെ മുമ്പിൽ വെച്ച് തന്നെ പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ഒന്നുമല്ല, വെറുതെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ കേൾക്കാൻ സുഖമുള്ള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ വേണ്ടി പറയുന്നതല്ല. ഇതിന്റെ അന്തിമ തീരുമാനം എടുക്കേണ്ട ആൾ ഞാനല്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. എന്നിരുന്നാലും തീരുമാനമെടുക്കുന്ന ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങൾ ഞങ്ങളെ കേൾപ്പിക്കുന്ന ഉത്തരവാദിത്തം. അത് പഞ്ചായത്ത് മെമ്പറാണെങ്കിലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും ഒക്കെ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റികളുടെ മുമ്പിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തില്ല എന്നുള്ളത് തന്നെയാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത ബജറ്റ് സമ്മേളനം ഇരുപത്തിരണ്ടാം തീയതി പാർലമെന്റിന്റെ തുടങ്ങുക. ഒരു ബജറ്റ് സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാൻ അംഗങ്ങൾക്ക് ചിലപ്പോൾ അനുമതി കിട്ടും. ആ അനുമതിക്ക് വേണ്ടി നമ്മൾ ബില്ലുകൾ സബ്മിറ്റ് ചെയ്യണം. നമ്മൾ ബില്ലുകൾ ആദ്യമേ കൊടുക്കണം. മൂന്ന് സ്വകാര്യ ബില്ലുകളാണ് പരമാവധി ഒരംഗത്തിന് കൊടുക്കാൻ വേണ്ടി കഴിയുക. അങ്ങനെ കൊടുക്കാൻ വേണ്ടി കഴിയുന്ന മൂന്നെണ്ണത്തിലേക്ക് രണ്ടെണ്ണം ഞാൻ കഴിഞ്ഞ സഭാ സമ്മേളനത്തിന് പോയപ്പോൾ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ കൊടുക്കാൻ കഴിയും. ആ രണ്ട് ബില്ലിൽ ഒന്ന് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതും പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ ബില്ലിലൂടെ നമ്മൾ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ ദിനങ്ങൾ നൂറ് എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപതെങ്കിലും, നമ്മൾ ഇരുന്നൂറ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപതെങ്കിലും ആക്കണമെന്നും അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വേതനം അത് നാനൂറ് രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതുമാണ് ആ സ്വകാര്യ ബില്ലിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ച് എല്ലാവരും പലയിടങ്ങളിൽ നിന്നായി ആ ആവശ്യം ഉന്നയിച്ചു ജനപ്രതിനിധികളും ഭരണകൂടങ്ങളും സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളുമെല്ലാം ഈ രാജ്യം ഭരിക്കുന്ന ആളുകളുടെ മുമ്പിൽ നിരന്തരം അത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് ആ അവകാശത്തിലേക്ക് നടന്നെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.